Arjun and Anna is all here. അർജുനിൽ നിന്ന് എന്നെ തുടങ്ങാണ്. How important is skin care and hair care for you? പോരട്ടെ, എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് skin and hair care for Arjun Ashokan?
ഇതിപ്പോ സിനിമയിലൊക്കെ ആയി ഇപ്പൊ കുറച്ചധികം പരിപാടിയായിട്ട് ഒരേ മുഖം തന്നെ ഇനി കണ്ടു മടുക്കണ്ടെന്ന് വെച്ചപ്പോഴാണ് ചെറുതായിട്ടൊന്ന് പരിപാടികൾ മാറ്റി പിടിക്കാൻ നോക്കിയത്. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയപ്പോഴേക്കും എല്ലാവരും അസീസിക്ക, ഇപ്പൊ അവരെല്ലാവരും നല്ല റിസൾട്ടാണ് നമുക്ക് കണ്ടത്. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഓപ്റ്റ് ചെയ്ത ക്യൂട്ടീസാണ്. ഞാൻ കുറേ പേരെ സെർച്ച് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ പാളി നല്ല രീതിക്ക് അവസ്ഥയായപ്പോഴാണ് ഞാൻ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എനിക്ക് നല്ല രീതിക്ക് അത് വർക്കൗട്ടായി. അപ്പോൾ വളരെയധികം സന്തോഷം. ഞാൻ തന്നെ കുറേ തല കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഇവർക്ക്. അപ്പോൾ സോ ഹാപ്പി. ഇപ്പം ഇവർ റീലോഞ്ച് ചെയ്തപ്പോൾ അതിലൊരു ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് മിക്ക എല്ലാ മാസം അവിടെ പോണാണ്. അപ്പോൾ so happy to be here. എന്തായാലും അടിപൊളിയാവട്ടെ. ഇനിയും 3 നിലയിൽ നിറച്ചും തലകളായിട്ട് അവർ ട്രാൻസ്പ്ലാന്റ് തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
അല്ല, കാരണം ക്യൂട്ടിസ് ഇന്റർനാഷണൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പോലും പലർക്കും കണ്ടാൽ പോലും മനസ്സിലാവാറില്ല. കാരണം അത്രയും നാച്ചുറൽ ആയിട്ടാണ് അവർ ചെയ്യുന്നത്.
അതാണ് ചേച്ചി, ഞാൻ ഈ ഡ്രസ്സ് കുറേ തവണ ഇട്ടിട്ടുണ്ട്. ചേച്ചി ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് ട്രാൻസ്പ്ലാന്റിന് ശേഷം കണ്ടിട്ട് മനസ്സിലാവാത്ത.
അത് വേറൊന്നുമല്ല, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ സൗന്ദര്യമുള്ള പുരുഷന്മാരെ ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ട് മാത്രമാണ്. സോറി, പണ്ട് ഞാൻ
അത് റിലേറ്റ് ചെയ്യാം.
കാരണം പണ്ടൊന്ന് നോക്കിയിരുന്ന സമയത്താണ് അർജുൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ കണ്ടത്. അത്
എന്റെ കല്യാണം അനുസരിച്ചിട്ടാണ് ചേച്ചിയുടെ നോട്ടം. അത് കൊള്ളാം.
ഈ പറഞ്ഞതുപോലെ അർജുന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ വളരെ സുന്ദരിയായിട്ട് നമ്മുടെ അന്ന എത്തിക്കഴിഞ്ഞു. അന്ന ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. How happy are you for the day?
Very happy. Congrats to you guys. എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്, എസ്പെഷ്യലി ആസ് എൻ ആക്ടർ, നമ്മളെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, നമ്മുടെ സ്കിൻ, നമ്മുടെ ഹെയർ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. ജസ്റ്റ് ജനറലി പറയുമ്പം അത് ഒരു ബ്യൂട്ടിയുടെ ഒരു ഭാഗമായിട്ടാണെങ്കിലും നമ്മുടെ ജോലിയുടെ ഒരു വലിയ ഭാഗമാണ്. സോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. So I think underlying factor is trust. ഒരു ക്ലിനിക്കിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി ഇവിടെ പോയിട്ടില്ല, പക്ഷേ എനിക്കറിയുന്ന ഒത്തിരി പേര് ഇവിടെ പോയിട്ടുണ്ട്, ലൈക്ക് അർജുൻ. ആൻഡ് ഒരുപാട് ക്ലിനിക്സ് ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന ഒരു സ്ഥാപനം ഉണ്ടാവേണ്ടത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. I hope that they keep growing and I hope that they start many many more branches.
ആണ്. എന്തായാലും അർജുനൊക്കെ ഞങ്ങളുടെ ക്യൂട്ടിസ് ഇന്റർനാഷണലിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലയൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അർജുന്റെ ഈ ഒരു സ്റ്റൈലിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അർജുന്റെ ഭയങ്കര എന്താ പറയുക, കാഷ്വൽ ഇങ്ങനത്തെ ഉള്ള സ്റ്റൈൽസ് ആണോ, കുറച്ച് എക്സിക്യൂട്ടീവ് സ്റ്റൈൽസ് ആണോ അന്നയ്ക്ക് ഇഷ്ടം?
എനിക്കോ?
ആ, അന്നയ്ക്ക് ഇഷ്ടം ഏതാണ് പേഴ്സണലി ഇങ്ങനെ അർജുനെ കാണാനായിട്ട്? ഇത് കുറച്ചൊരു ഫ്രീക്ക് പയ്യന്മാരുടെയൊക്കെ ഒരു ലുക്കിൽ അർജുൻ എത്തിയിരിക്കുകയാണ്.
അർജുനെ എനിക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാം. എൻ്റെ സ്കൂൾ സീനിയർ ആയിരുന്നു അർജുൻ. സോ എനിക്ക് അപ്പം തുടങ്ങി അർജുൻ അറിയാം. അന്നും ഇന്നും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതിവിടെ പറയണ്ട.
സ്കൂൾ സീനിയർ ആയിരുന്നു. എത്ര വർഷമായിരുന്നു മോളെ സീനിയർ? എത്ര വർഷം?
2 years, 2 years senior.
2 years. എങ്ങനെയായിരുന്നു സ്കൂളിൽ? എങ്ങനത്തെ ആളായിരുന്നു? കുറച്ച് ബഹളക്കാരനായിരുന്നോ, പാവ ആളായിരുന്നോ, കാമുകനായിരുന്നോ, പ്രശ്നക്കാരനായിരുന്നോ? എങ്ങനത്തെ ആളായിരുന്നു അർജുൻ അശോകൻ?
കുഴപ്പമില്ല, പാവായിരുന്നു.
പാവമായിരുന്നു, വളരെ സട്ടിൽ ആയിട്ടുള്ള ആളായിരുന്നു.
ഇവിടെ തൊട്ടടുത്ത് പിടിച്ചു നിർത്തിയിട്ട് ഞാൻ പിന്നെന്താ പറയാ?
അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇവരെ രണ്ടുപേരെയും കിട്ടുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ കൂടെ ചോദിക്കാനുണ്ട്, വേറൊന്നുമല്ല. ഈ നിത്യ യൗവനത്തിന്റെ രഹസ്യം എന്താണ് ചേട്ടാ?
ചേച്ചി അധികം പ്രായമൊന്നായിട്ടില്ല, കെട്ടിയൊരു കൊച്ചുണ്ടെന്നുള്ളതാണ്. 31 വയസ്സായിട്ടുണ്ട്. ഇത് യവനൊക്കെ ആകാൻ പോണ മര്യാദയ്ക്ക്.
അല്ല, എന്നാലും നല്ല നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ രണ്ട് ടിപ്പ്.
ഒന്നാമത്തെ കാര്യം, അച്ഛനൊരു പോയിന്റ് ഒരു ചെറുപ്പമായിരുന്നു.
ആ, കറക്റ്റ്.
അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും മകന് കിട്ടിയേക്കണേ. പിന്നെ രണ്ടാമത്, നമ്മള് മാനസികമായിട്ട് ഇപ്പോഴും ഞാൻ 21 22-ലാണ്, 31 ആയെങ്കിലും. അപ്പോ അതങ്ങനെയൊക്കെ ആയിരിക്കും.
എനിക്ക് തോന്നുന്നു അർജുൻ്റെ ഗ്ലാമറിന്റെ ക്രെഡിറ്റ് നിക്കിക്ക് കൊടുക്കണം, വൈഫിന്. Because I think because of her he അതൊന്ന് പെട്ടെന്നൊരു മ്യൂസിക് ഒക്കെ ഒന്ന്.
സിസ്റ്റത്തിന് വരെ മൊത്തം
അതെ, നിക്കി ഉള്ളത് കൊണ്ടാണ് അർജുൻ ഇത്രയും ഗ്ലാമറായിട്ട് നടക്കുന്നത്.
ഈ ഒരു അവസ്ഥയിലായി പോയത്.
അത് ഈ ഒരു അവസ്ഥയിൽ നല്ല രീതിയിൽ ജീവിക്കുന്നു.
അല്ല, ഇത്രയും പറയുമ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളൂ. മലയാള സിനിമയിലെ ഒരു എന്താ പറയുക, ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയ രണ്ടുപേര്, male and female. Male actor ആരായിരിക്കും? അതായത് ശരീര മമ്മൂക്കയാണ്.
കോസ് മമ്മൂക്ക. ആ,
മമ്മൂക്ക is always Mammukka അല്ലെ? മലയാളത്തിന്റെ ബിഗ് എം മമ്മൂക്ക. ഇനി സ്ത്രീകളിൽ വരുമ്പോൾ ശരീരം അല്ലെങ്കിൽ ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് കണ്ട് നമ്മൾ ഞെട്ടിപ്പോയൊരു ആക്ട്രസ്.
എല്ലാവരും നല്ല രീതിക്ക് തന്നെ കെയർ ചെയ്യുന്നത്. പൊതുവെ ആണുങ്ങളാണ് ഭയങ്കരമായിട്ട് കെയർലെസ് ആയത്. പക്ഷെ ഇപ്പോ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് തുടങ്ങി എല്ലാവരും.
ആ,
അപ്പൊ എല്ലാവരും അടിപൊളിയാണ്.
എന്നാലും ഒരു പെൺകുട്ടിയുടെ പേരായിട്ട് പറയാനുണ്ടോ?
മഞ്ജു ചേച്ചിക്ക് ഇപ്പോഴും നോക്കിയ പൊളിയല്ലേ?
മഞ്ജു വാര്യർ. മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി സ്റ്റിൽ സോ യങ്.
ആ.
ഇനി പറഞ്ഞ പോലെ പ്രഭാസും
പിന്നെ അന്നാബെന്നും നല്ല.
അല്ല, അന്ന is always നമ്മുടെ ഏറ്റവും ഫേവറേറ്റ്. അന്ന ഈ പറഞ്ഞ പോലെ ദീപിക പദുക്കോണിയൊക്കെ അവരുടെ കൂടെയൊക്കെ സ്ക്രീൻ ഷെയർ ചെയ്തു. പലപ്പോഴും അവരുടെ കൂടെ വന്നില്ല എങ്കിലും ഓൾറെഡി അവരൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അന്യഭാഷയിൽ ഈ പറഞ്ഞ പോലെ കണ്ട് ഞെട്ടിയ ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ താരം. അന്യഭാഷ മതി, മലയാളം വേണ്ട. കാരണം മലയാളത്തിൽ മമ്മൂക്ക ആൻഡ് മഞ്ജു ചേച്ചി വന്നു കഴിഞ്ഞു. ഇനി അതർ ലാംഗ്വേജിൽ ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ ആക്ടർ.
അല്ല, എനിക്ക് തോന്നുന്നു ജനറലി ഒരു മെയിൻ്റെനൻസ് എന്ന് പറയുന്ന ഒരു കാര്യം അവർ കീപ്പപ്പ് ചെയ്യാറുണ്ട്. എനിക്കൊരു മലയാളത്തെക്കാളും കൂടുതൽ മറ്റ് ഇൻഡസ്ട്രികൾ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ടെന്ന് തോന്നുന്നു.
ശ്രദ്ധിക്കാറുണ്ട്.
ഈ അടുത്ത് കണ്ടതിൽ ഞാൻ കരീന മാമിനെ കണ്ടായിരുന്നു ഈ അടുത്തൊരു ഇവന്റിന് വെച്ചിട്ട്.
കരീന കപൂർ.
ആ പുള്ളിക്കാരി അന്ന് ഇരുന്ന പോലെ തന്നെ എപ്പോഴും ഇരിക്കുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയി she's maintained herself well.
Really well.
അതും എനിക്ക് തോന്നുന്നു മോർ ദൻ വർക്ക്ഔട്ട് അല്ലെങ്കിൽ കാണുന്ന ഭംഗിനെക്കാളും അവർ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണ് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്. അവർ വളരെ എലഗൻ്റ് ആണ് സംസാരിക്കുമ്പോഴും പെരുമാറ്റം എല്ലാം.
എല്ലാം.
So I think she was like, yeah, she's very good.
പിന്നെ so good. ഇനി മെയിൽ ആക്ടർ ആണെങ്കിലോ? കരീന കപൂർ ആണെന്ന് പറഞ്ഞു. മെയിൽ ആക്ടർ ആണെങ്കിൽ ആരുടെ പേര് പറയും? ഇവിടെ ഇന്ന് ഷാരൂഖ് ഖാനെ പറയാനൊക്കെ. എന്നാലും ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്ത ഒരു മെയിൽ ആക്ടർ, അന്യഭാഷ മതി.
എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടർ വിക്കി കൗശലാണ്. So I think
Vicky Kaushal. Okay, അദ്ദേഹത്തിന്റെ ഒരു മെയിൻ്റനൻസും ഒക്കെ അല്ലേ, physique Maintenance very good.
yeah.
എന്തോ ഇവിടെ ഇത് പറയുന്നുണ്ട് കേട്ടോ, എന്നെ ചീത്ത പറയാ, ഈ തള്ള നിർത്തുന്നില്ല,
വിക്കി കൗശലിന്റെ മെയിൻ്റനൻസ് എങ്ങനെ പറയാ?
അതുകൊണ്ടാണ്. എന്നാലും ഞങ്ങളുടെ ബോസിനെ പറ്റി ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരു കോസ്മെറ്റിക് ക്ലിനിക് മുതലാളിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
സത്യമാണ്.
ഓക്കെ അല്ലേ? ഇല്ല, സത്യത്തിൽ പറഞ്ഞ വേറെ ആരെയും കാണിക്കണ്ട, ക്യൂട്ടിസിന് മൂപ്പരനെ മുമ്പിൽ നിന്നാ മതി, ഓക്കെയാണ്. പിന്നെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്ത പല ആൾക്കാരും ഇപ്പൊ ഡോക്ടർ അവരെ കെയർ ചെയ്യുന്ന രീതിയും ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയും അതൊക്കെ എടുത്ത് പറയുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ വിടുന്ന ആൾക്കാരെ നന്നായിട്ട് നമ്മളെ പോലെ തന്നെ നോക്കുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോഴൊരു പിന്നെ നമുക്ക് ഭയങ്കര ട്രസ്റ്റാണ്. ഇപ്പൊ ഒന്നും പ്രത്യേകിച്ച് പറയണ്ട എനിക്ക്. ഇപ്പൊ സോ ഹാപ്പി, പൂർണ്ണ സന്തോഷവാനാണ് ഞാൻ.